Hi friends, welcome back to Shamnas kitchen magic. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് വളരെ പ്രയോജനകരമായ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമൊക്കെ വളരെ പ്രയോജനകരമായിട്ടുള്ള ഒരു റെസിപ്പിയുമായിട്ടാണ്.
ഇതറിയാവുന്ന ഒരുപാട് അമ്മമാരൊക്കെ ഉണ്ടാവും, എന്നാലും അറിയാൻ വയ്യാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കായിട്ട് ആണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ ഉള്ളിപ്പാൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു പിടി ഉള്ളി അരിഞ്ഞെടുക്കുക. ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ വേവിച്ചെടുക്കുക. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടണം. ഉള്ളിപ്പാൽ വളരെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. പണ്ടുകാലം മുതലേ സ്ത്രീകൾക്കുണ്ടാകുന്ന ഉഷ്ണത്തിൻ്റെ അസുഖം അഥവാ വെള്ളപ്പോക്കിന് ഉള്ളി വെരുകിയെല്ലാം കൊടുക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് അമ്മമ്മ പറഞ്ഞു തന്ന ഒരു മറ്റൊരു റെസിപ്പിയാണ് ഈ ഉള്ളിപ്പാലും. ഉള്ളിപ്പാൽ വളരെ വേഗം തയ്യാറാക്കാവുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അത് കൊടുക്കാൻ സാധിക്കും, തയ്യാറാക്കി കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ഉള്ളിയൊക്കെ അത്യാവശ്യം വെന്ത് വന്നിട്ടുണ്ട്, വെന്തുകൊണ്ടേയിരിക്കുന്നു. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെന്ത് കിട്ടണം കേട്ടോ, എന്നാലേ നമുക്കത് അതിൻ്റെ പ്രയോജനം കിട്ടുകയുള്ളൂ. നന്നായിട്ട് വെന്ത് കിട്ടണം. ഞാൻ പണ്ട് ഒരു ആശാളിപ്പാലിൻ്റെ റെസിപ്പി ചെയ്തിരുന്നു. അത് ശ്വാസം മുട്ടലുണ്ടാകുന്ന കുട്ടികൾക്കൊക്കെയാണ് ആശാളിപ്പാൽ കൊടുക്കാറുള്ളത്. ശരീരം തണുക്കാനുമൊക്കെ നല്ലതായിരുന്നു. അത് ആളുകൾ ഒരുപാട് പേര് കണ്ടിട്ട് കമൻസൊക്കെ നല്ല നല്ല കമൻസൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഇതും അതുപോലെ നിങ്ങൾ കണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കാരണം കുറച്ചും കൂടെ വേകാനുണ്ട്. ഉള്ളി നന്നായിട്ട് വെന്ത് കിട്ടിയാലേ ഇത് ശരിയാകുകയുള്ളൂ. അപ്പോൾ അത്യാവശ്യം ഉള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ രണ്ട് കപ്പ് പശുവിൻ പാലാണ് എടുത്തിട്ടുള്ളത്. ഇനി മിൽമ പാല് കിട്ടുന്നവർക്ക് അല്ലെങ്കിൽ പാക്കറ്റ് പാല് കിട്ടുന്നവർക്ക് അതും വേണമെങ്കിലും എടുക്കാം. കഴിയുന്നതും പശുവിൻ പാല് തന്നെ എടുക്കാൻ ശ്രമിക്കുക. പാലൊഴിച്ചതിന് ശേഷം നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം.
നന്നായി തിളച്ച് വരുമ്പോഴേക്കും ആവശ്യത്തിന് പഞ്ചസാര ചേർക്കാം. ഇത് ഉള്ളിയൊക്കെ നന്നായി വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മുടെ പാലുമൊക്കെ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പഞ്ചസാര ചേർത്തതിന് ശേഷം ഓഫാക്കാം.
പശുവിൻ പാലായതുകൊണ്ടാണ് കൂടുതൽ നേരം ഇതുപോലെ വേവിച്ചെടുക്കുന്നത്. പാക്കറ്റ് പാലാണെങ്കിൽ ഇത്രയും നേരം വേവിക്കേണ്ട ആവശ്യമില്ല.
അപ്പം നമ്മുടെ ഉള്ളിപ്പാൽ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് വിളമ്പാവുന്നതാണ്. വളരെ വേഗം തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒന്നാണ്. മാത്രമല്ല നമ്മുടെ വീട്ടിലുള്ള വസ്തുക്കൾ സാധനങ്ങൾ കൊണ്ട് തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാം. പാലും ഉള്ളിയൊന്നും നമ്മൾ തപ്പിപ്പോകണ്ട. മറ്റ് ഔഷധങ്ങൾ അല്ലെങ്കിൽ ഇലവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ തപ്പിപ്പോകണം, അതൊന്നും വേണ്ട. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ തീർച്ചയായിട്ടും ഇത് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം. സ്ത്രീകൾക്കാണെങ്കിലും ഇത് വളരെയധികം പ്രയോജനപ്പെടുന്ന ഒന്നാണ്.
ഇനി അങ്ങോട്ട് ചൂടുകാലം വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പ്രയോജനം ചെയ്യുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇല്ല, ആണും പെണ്ണും എന്ന ഭേദമില്ലാതെ തന്നെ ഇത് കുടിക്കാവുന്നതാണ്. ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടുന്ന ഒന്നാണ്.
ഈ വീഡിയോ പ്രയോജനകരമാണെന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് തരാൻ മറക്കല്ലേ. ഇത്തരം പ്രയോജനകരമായ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.
അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ thanks.